Hi guys, we are love ടുപ്പൻസിനോട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മള് റിട്ടേൺ പോവുകയാണ്, വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. രണ്ടു ദിവസത്തേക്കാണ് നമ്മൾ വന്നത്. രണ്ട് ദിവസം എന്നുള്ളത് വിച്ചുവിന്റെ ഒരു ഇതുകൊണ്ട് അതൊരു മൂന്ന് ദിവസമാക്കി എനിക്ക് കിട്ടി. പക്ഷെ എനിക്ക് ഈ മൂന്ന് ദിവസത്തിൽ ഞാൻ ആകെ ഒറ്റ ദിവസമാണ് ഉറങ്ങിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഉറക്കമേ വരുന്നുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്നോണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും പോകുകയാണ്. ഇനിയിപ്പോ ഉടനെ ഇങ്ങോട്ടേക്ക് ഉണ്ടാവാൻ ചാൻസ് ഭയങ്കര കുറവാണ്. അതെന്താ കാര്യം എന്നുള്ളതൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പൊ കറണ്ടൊക്കെ വന്നു, അതിന്റെ ആ മഴ.
മഴ ചാറിന്, വെയിലും മഴയും കൂടിയോ?
എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണം എന്നല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തപ്പി തട തടകി നിൽക്കുന്നത്. കാര്യം എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനായിട്ടില്ല. പോവാണ് ഗൈസ്, അത് മാത്രമേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ.
ശരിക്കും
ജാനിക്കുട്ടിയൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നു. ഏ പനിയാ? ആ അമ്മേ പനി പറ്റത്തെ.
പനി വതട്ടെ,
അല്ല എനിക്ക്
ഇഞ്ചക്ഷൻ, ആ ഇഞ്ചക്ഷൻ കുത്തും.
എല്ലാം ഇഞ്ചിശ കുത്തും കേട്ടോ, എല്ലാത്തിനും ഇഞ്ചിശ കുത്തും.
എന്തിനാ ഞാൻ പൈസ തന്നേ?
ഫുഡ് കഴിക്കാൻ.
ഫുഡ് എന്നാ കഴിക്കാനാ?
ഫുഡ് കഴിക്കാൻ
എന്നാ കഴിക്കാൻ? എന്നാ ഫുഡാ കഴിക്കുന്നത്?
പൊറോട്ട,
ഏ പൊറോട്ടയും
മുട്ടക്കറി.
ഒട്ടുകറി.
അതെ അതെ ഉമ്മാനെ.
ഇന്ന് പാപ്പുവൊക്കെ ഉള്ള ദിവസം കേട്ടോ. പാപ്പുവിനൊക്കെ ഇന്ന് കട്ടപ്പനയ്ക്ക് പോകണം. അപ്പൊ കട്ടപ്പനയ്ക്ക് പോകണ്ടോണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോ അമ്മയും അമ്മൂമ്മയും മാറി മാറി ചോദിച്ചു, ഞങ്ങള് വരട്ടെ സിന്ധമ്മയുടെ വീട്ടിൽ. അപ്പൊ പറഞ്ഞു, വേണ്ട വേണ്ട, സിന്ധമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, സിന്ധമ്മ വഴക്ക് പറയുന്നു. ഇവിടുന്ന് പപ്പ ചോദിച്ചു, ഞാൻ വരട്ടെ, ഏ ഇല്ല ഞാൻ വരട്ടെ അങ്ങോട്ടേക്ക് ചോദിച്ചു കേട്ടോ. പപ്പ വാ, പപ്പ പറഞ്ഞു വണ്ടി ഇടയുണ്ട്, പിന്നെ വണ്ടി ഇടയുണ്ട്, പപ്പ കയറിക്കോ. അമ്മയോട് പോയിട്ട് പപ്പാനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് അനുവാദം ചോദിക്കുക.
ആ
എനിക്ക് പല്ലുവേദന
ആ അതാ മുട്ടായി കഴിക്കുന്നു പറഞ്ഞു.
ആ പാപ്പു ജെംസ് മേടിച്ചെന്നിട്ട് എനിക്ക് പല്ലുവേദന എടുത്തില്ലേ?
ആ കാണിച്ചേ കാണിച്ചേ, ആ കാണിച്ചേ, ആ കാണിച്ചേ.
ഷോ, പാപ്പു ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഇല്ലല്ലോ, ഇല്ല.
പല്ലുവേദന
ഇനി മുട്ടായി വേണ്ട കേട്ടോ, മുട്ടായി മേടിച്ചത്തില്ലേ കേട്ടോ.
ആ പാപ്പു എന്നാലും ഇമ്മാതിരി ചതി കൊച്ചിനോട് ചെയ്ത്. പാപ്പുവിന്റെ കാരണമാ കൊച്ചിന്റെ പല്ല് ഇത്രയും പോയത് കൈ.
ഇതിനകത്ത് മുട്ടായി, ഇതിനകത്ത് വാച്ചിനകത്ത് കേട്ടോ.
അതിനകത്ത് ജീരക മിഠായി
പപ്പാടേന്ന് പൈസ മേടിച്ച് കൈ പിടിച്ച് ഇറങ്ങി നിൽക്കാട്ടോ പുള്ളിക്കാരത്തി പോകാൻ വേണ്ടി. ഇനി നമ്മൾ അധികം വൈകിപ്പിക്കുന്നില്ല. കാര്യം ഇന്ന് ഇവർക്കും ഒരു അർജന്റായിട്ടൊരു കാര്യത്തിന് പോകാനുണ്ട്, നമുക്കും പോവാം.
നിന്നില്ല, നമുക്കൊന്ന് ഇറങ്ങിയേക്കാം. ആ അത്യാവശ്യമുണ്ട്.
നമുക്ക് പോകുന്ന വഴിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം ആയിരുന്നോണ്ട് ഞങ്ങൾ ത്യജിച്ചു, വേണ്ട, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അപ്പമാണ് ഇന്നലെ കഴിച്ചുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു, കടയിൽ നിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പോയാലോ?
പോവാ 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 അജുന,
ഞങ്ങളോട് വായോ, നിങ്ങളോട് വായോ, അന്നാ വാ.
അവരെ പോണ വഴിക്ക് ഇറക്കിടാം.
അവരെ പോകുന്ന വഴിക്ക് നമുക്ക് ഇറക്കണം. അവർക്ക് കട്ടപ്പനയ്ക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ.
ആ പരപ്പയിൽ ഇറക്കും, നമുക്ക് പെട്രോൾ അടിക്കണ്ടേ.
ആ നമുക്ക് പെട്രോൾ അടിക്കണം, എന്നാ പെരപ്പ വിടാം. ഓക്കെ ശരി. പപ്പ വണ്ടി കയറുമ്പോ ഇപ്പൊ വഴക്ക് പറയും കേട്ടോ, വണ്ടി മൊത്തം അലങ്കോലം, അത് പെട്ടെന്ന് നീറ്റാക്കിക്കോ, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും.
ഓക്കെ. അല്ല ഞാൻ അത്യാവശ്യം റെഡിയാക്കി.
നീറ്റാക്കിയോ? ഇവിടെന്ന് വെച്ചാലേ നല്ല വൃത്തിയാ. ഇവരാണെ ഫ്രണ്ട്സിനെല്ലാം കൂടെ ഒരു ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇടുക്കിയിലേക്ക് വന്നില്ലേ?
ആ അന്നങ്ങാണ്ട് കഴുകിയതാ അല്ലേ?
ആ അന്ന് അതിന്റെ ആ അല്ല ഇടുക്കിക്ക് വന്നേ പിന്നെ കഴുകില്ല, അതിക്ക് മുമ്പാ കഴുകിക്കണേ.
കഴുകിയതാ.
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വരവിലൊന്നും കഴുകിയിട്ടില്ല. ഞാൻ വെറുതെ ബോഡി മാത്രമൊക്കെ ഒന്ന് കഴുകി, ഉള്ളു കഴുകിയില്ല.
ഉള്ളൊന്നൊന്ന് ക്ലീൻ ചെയ്തിട്ടില്ല.
പിന്നെ എനിക്ക് കുറെ ട്രിപ്പുകളും കാര്യങ്ങളും അങ്ങനത്തെ കുറെ പരിപാടികളും കാര്യങ്ങളും കാരണം ഞാൻ ഒടുക്കം വെച്ചു.
ആ മൊത്തം മണ്ണ, മൊത്തം മണലൊക്കെ അകത്ത് ഇവര് ബീച്ചിലൊക്കെ പോയിട്ടൊക്കെ.
ഇനിയിപ്പോ ആ. ഇനിയിപ്പോ ചെന്നിട്ട് വേണം. ആ ആ ഇനിയിപ്പോ ചെന്നിട്ട് വേണം ഡീപ് ക്ലീൻ കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാ ആ
വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ, ഒന്ന് ഇറങ്ങാൻ കൂടി പറ്റിയിട്ടില്ല അല്ലെ?
മഴ ആനുണ്ടല്ലേ?
മുറ്റത്തോട്ടൊന്ന് ഇറങ്ങാൻ കൂടി പറ്റിയിട്ടില്ല. എന്നാടാ ഇല്ലടാ പോടോ, ഇല്ലടാ പോരോ.
മഴ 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 ആനുണ്ടല്ലേ?
എന്താ എന്നാ ബനിയനാ നമുക്ക് ഇതൊക്കെ. എന്താ
ആ എനിക്ക് ഓവർ സൈസ്ഡ് പനി ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയ്ക്ക് ഇങ്ങനത്തെ ലോഹ ഇഷ്ടമല്ല.
കണ്ട കണ്ട ഇതേപോലത്തെ ബനിയന് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ വഴക്കറിയും. അമ്മയ്ക്ക് ഇങ്ങനെ അത്യാവശ്യം കറക്റ്റായിട്ട് കിടക്കുന്നത്.
ഇത് എക്സൽ ആണോടി?
ഇത് മറ്റേ എന്താ ഫൈവ് സൈസ്, ഫൈവ് എക്സ് അല്ല, അങ്ങനെ എന്തോ സാധനമാണ്.
ആ ഫൈവ് എക്സൽ അല്ലേ? അത് പാകാവൂല അല്ലേ? എനിക്ക് എനിക്ക് ഇത് പെമ്പിള്ളേരിടണ്ട മോഡലേ.
ആർക്കെനിക്കോ? ഇത് പെണ്ണുങ്ങളുടെയാ.
ആ
പെണ്ണുങ്ങളുടെ എങ്ങനെയാ ആണുങ്ങൾക്ക് പാകാവും?
യെസ്, ശരിയാ.
ഇങ്ങനെ കയറ്റി വെച്ചാ സെറ്റ്. ഇച്ച പറ പട്ടി ഷോ. ഇച്ച അങ്ങനെ കഴിച്ചു. ഇച്ച ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പോ ഇച്ച അറിയും പട്ടി ഷോ. ഇച്ച കാണിക്കാണെങ്കിൽ നമ്മളത് സഹിച്ചോളണം കേട്ടോ. അത് നല്ല ഷോയാ.
ഉം.
ഇത് പട്ടി ഷോ.
ആ, ആയിക്കോട്ടെ.
പോവാ, നമ്മ വീട്ടിലോട്ട് പോവാ.
യാ.
ഞാൻ കട്ടപ്പണിക്ക് നമ്മുടെ വീട്ടിൽ എല്ലാ
ഇനി മാസങ്ങൾക്ക് ശേഷമേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ കേട്ടോ. ഈ ഓടി ഓടി വന്ന് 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 ഇനി ഞാൻ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോ വരും. മൂന്ന് മാസം കഴിയുന്നവരെ ഇനി ആറൊന്നും കാണാൻ പറ്റാത്തോണ്ട് ആറൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ആഴ്ച പോയപ്പോഴും ഞാൻ ഇത് തന്നെ പറഞ്ഞു. കഴിഞ്ഞ
എന്തിനാ പറയാൻ പോകുന്നത്? അവരോട് ഒരു കാര്യം പറഞ്ഞു, നല്ലതും പറയും, കെട്ടതും പറയും. പ്രത്യേകിച്ച് സിന്ധുവിന്റെ.
വള കൊണ്ടുവന്ന് കഴിക്കാം. അപ്പൊ ഇവിടുന്ന് കഴിക്കാൻ ശരിയാവും.
പപ്പായി അമ്മ അവിടെ നിപ്പോണ്ട് വീണ്ടും കരച്ചിൽ തുടങ്ങി. സിന്ധുമ്മയുടെ അടുത്ത് പോണെന്ന്. അവരിവിടെ ബസ് കയറാൻ വേണ്ടി വേണ്ട നിക്കുന്ന കേട്ടോ. പോവാടേ, ശരി, അവിടുന്ന് കഴിച്ചോളാം.
അവിടുന്ന് കഴിക്കാം.
ശരി ശരി. കരയുമായിരുന്നു, കരയുന്നു. പോട്ടെ പോട്ടെ. ഇതോണക്ക് വിഷമായത്.
പോണ്ടേ?
സിന്ധമ്മ അങ്ങോട്ടേക്ക് വരും, നമ്മളിപ്പോ ഇന്നമ്മ വീട്ടിൽ പോവാ കേട്ടോ കേട്ടോ. സിന്ധമ്മ പറഞ്ഞിട്ടുണ്ട് വരുന്ന്. അവർക്ക് എനിക്ക് തോന്നുന്നു ഇത്ര വിഷമായത്. അവര് വണ്ടിയെ കേറിയിട്ടേ പാതി വഴിക്ക് ഇറങ്ങിയില്ലേ, അത് പെട്ടെന്ന് പുള്ളിക്കാരി പുള്ളിക്കാരി വരുംന്ന് പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു.
ആ അതാണ് വരുന്നുണ്ടെന്നും പറഞ്ഞു.
ആ വരുന്നുണ്ടെന്ന് അത് പ്രതീക്ഷിച്ചു. പെട്ടെന്ന് ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഷോക്കായി പോയി.
ഭയങ്കര ലോല ഹൃദയമാണ് കേട്ടോ.
ലോല ഹൃദയം ഞങ്ങളെ പോണക്ക അല്ലേ?
പെട്ടെന്ന് സങ്കടം വരുന്നൊരു പ്രകൃത.
പോട്ടെ. ഇനി ഞങ്ങൾ കുറച്ചേരം ഒന്ന് കളിക്കട്ടെ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ സങ്കടം മാറും. ഓക്കെ
അപ്പൊ അങ്ങനെ ഇതേ അമ്മൂസ് ഇതേ കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സ് മേടിക്കാനായിട്ട്. സന്തോഷമ്മാവൻ കടയിൽ വെക്കാന്ന് വിചാരിച്ച് പറഞ്ഞാർന്നേ ഈ കടയിൽ. ആ കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
കിട്ടി കിട്ടി. അമ്മാവനില്ല കേട്ടോ, അമ്മാവൻ അവിടെ രാവിലെ പോയി, വർക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടേ.
ഓ
അപ്പൊ അതുകൊണ്ട് അമ്മാവൻ പോയി. ഞാൻ എടുത്തു. ഇവിടെ ഇവിടെ അല്ലേ അമ്മാവന്റെ കട? അല്ല, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തെ കട കേട്ടോ.
ആ അവിടെ അപ്പുറത്ത്.
പണ്ട് ഇവിടെ ആയിരുന്നു.
പോവാ നമുക്ക്.
ആ ഇത് കൊച്ചു മേളിൽ നിൽക്കായിരുന്നു കേട്ടോ.
ചോറുണ്ടായിരുന്നു.
അപ്പൊ കൊച്ചിനോട് പറയും, മോനെ ചോറുണ്ടാന്ന്. ചോറുണ്ണാറൊന്നും ആയിട്ടില്ല കേട്ടോ, ചായ കുടിക്കാറായി.
ചായ കുടിക്കുന്ന സമയത്ത്
നമ്മൾ വന്നേക്കുന്നത് നമ്മൾ എപ്പോഴും വരാറുള്ള റെസ്റ്റോറന്റ് ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ ഫാമിലി റെസ്റ്റോറന്റ് പാലാഴിയിലാണ് കേട്ടോ വന്നേക്കുന്നത്.
വളകോടുള്ളത്
പാലാഴി നല്ല ഫുഡാട്ടോ ഇവിടുത്തെ, അതുകൊണ്ട് ഇവിടെ തന്നെ വരുന്നത്.
പാലാഴി തീരം.
അപ്പൊ അതേ പാലാഴിയിൽ വന്നിട്ടുണ്ട്, കയറി കഴിക്കാം.
മഴയില്ല.
എന്നാ കഴിക്കാൻ വേണ്ടേ?
ഈ പൊറോട്ട
പൊറോട്ട. ജാനിക്കുട്ടിക്ക്
ചപ്പാത്തി വേണ്ട, പൊറോട്ട വേണം.
പൊറോട്ട. ജാനിക്കുട്ടി ചപ്പാത്തി എന്ന് ഉദ്ദേശിക്കുന്ന പൊറോട്ടയാണ്.
പൊറോട്ട ബീഫ് കറി പൊറോട്ട കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
പൊറോട്ട കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഞാൻ ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് രാവിലെ തന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയി, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിക്കാന്ന് വിചാരിച്ചു.
ആ ജാനിക്കുട്ടിക്ക് ഒരെണ്ണം കേട്ടോ.
ആ ജാനിക്കുട്ടിയുടെ സാധനം വന്നല്ലോ.
മുട്ടയും വന്നു, ഗ്രേവി കറി വന്നു.
അച്ഛ കുറച്ച് നീക്കോ.
ആ നീങ്ങിയിരിക്കാം.
മുട്ട ഇട്ട് കൊടുക്കണ്ടേ?
കഴിച്ചോ കഴിച്ചോ. അപ്പൊ ഇപ്പൊ ഹൈ റേഞ്ച് പോകുന്നത് അമ്മൂസാണ് കേട്ടോ.
അമ്പൂസ്.
അമ്മൂസാണ് എന്നിൽ നിന്ന് വാങ്ങിച്ചു, ഞാൻ ഒടിച്ചോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പൊക്കോട്ടെ.
നമ്മള് ഹൈ റേഞ്ച് ഓടിച്ച് പഠിക്കണമല്ലോ.
അതെ ആയിക്കോട്ടെ.
നമ്മള് ഹൈവേ മാത്രം ഓടിച്ച് പഠിച്ചിട്ട് കാര്യമില്ലല്ലോ കുട്ടാ.
അതെ
അതുകൊണ്ട് ഹൈ റേഞ്ചും ഓടിക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് മഴ ദിവസമല്ലേ,
ഞങ്ങള് ഇപ്പൊ ഇന്ന് മഴ ദിവസമാണ്. കാലത്ത് വെയിലുണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇത്തിരിയും കൂടിയും എന്താ പറയാ
അച്ഛ
നല്ല ദിവസമായിരിക്കും.
ആ നല്ല ദിവസമായിരിക്കുന്നു. പക്ഷെ നേരെ തിരിച്ചു കേട്ടോ, ഭയങ്കര മഴയുടെ ഒരു
അങ്ങനെ ചിന്തിക്കാനേ പാടില്ല.
ആ
തെറ്റ്, നീ ചെയ്തത് തെറ്റ്.
നീ ചെയ്തത് തവറ് ശിവകാമി എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പതുക്കെ പോയിക്കൊണ്ടിരിക്കാണ്.
നല്ല വഴിയാട്ടോ എന്നായാലും. സാധാരണ തിരക്കുള്ള റോഡാണ്, പക്ഷെ ഇന്ന് വലിയൊരു തിരക്ക് ഫീൽ ആവുന്നില്ല.
ഫീൽ ആവുന്നില്ല. നമുക്ക് പതുക്കെ പോവാം അങ്ങോട്ട്. ഓക്കെ.
ഓക്കെ, ഞാൻ അതുകൊണ്ട് പതുക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. എനിക്ക് പരിഭ്രാന്തി കാണിച്ചിറങ്ങില്ല.
ഇവിടെ മറ്റേ ഒരു ഇവിടെ മറ്റേ ഒരു കെ പി എം അങ്ങനെന്തോ പറഞ്ഞിട്ട് സംഭവമുണ്ട്,
ആ അവിടെ ഒന്ന് വരണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. ഈ
എന്ന് തൊട്ട് വിചാരിക്കുന്നല്ലേ, വണ്ടിയൊക്കെ എടുക്കുന്നതിന് മുന്നോട്ട് വിചാരിക്കുന്ന കേട്ടോ. ഈ പ്രാവശ്യം പിള്ളേരെയും കൊണ്ട് കറങ്ങാൻ പോണെന്ന് വിചാരിച്ചു. പക്ഷെ അതും അപ്പത്തേക്ക് എന്റെ കയ്യിൽ പുഴുവൊക്കെ തൊട്ട് ആകമാനം ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതും പോവാൻ പറ്റില്ല.
അതും പറ്റിയില്ല. എന്തായാലും നമുക്ക് വീട്ടിൽ പോകാൻ പറ്റിയല്ലോ, അതുകൊണ്ട് വീട്ടിൽ പോണു.
അത് വലിയൊരു കാര്യല്ലേ ചേച്ചി.
അതെ, അതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോകുന്നു.
അതെ,
ഫുഡൊക്കെ കഴിച്ചു വയറ് നിറച്ച് ഒരു കുഴപ്പമില്ലാണ്ട് ഒക്കെ വരണ്ട.
നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. അല്ലെങ്കിൽ നല്ല ഫുഡ്, അതുകൊണ്ടാണ് നമ്മൾ പാലാഴി കയറുന്നത്. നല്ല ഫുഡാട്ടോ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം.
നല്ല ഫുഡാ.
നല്ല ചൂട് പൊറോട്ടയും.
എനിക്ക് പൊറോട്ടയ്ക്ക് ചൂടുണ്ടായി, പക്ഷെ ബീഫിന് ചൂടുണ്ടായില്ല.
ആ ബീഫിന് അതെന്ത് പറ്റി അവർക്ക് അങ്ങനെ പറ്റാറില്ലാത്ത കേട്ടോ. അവർ നല്ല ടോപ്പായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ.
അത് പോവാം നമുക്ക്.
നമ്മുടെ മറ്റേ കുന്ന്
ആ മറ്റേ എന്താ പറയാ, വ്യൂ പോയിന്റ്
വ്യൂ പോയിന്റ് കുന്നെന്ന് ഞാൻ അപമാനിച്ചു.
പോവാട്ടോ നമുക്ക് നേരെ. ഇനി ഒന്ന് ഒതുങ്ങിയിട്ട് വീഡിയോ എടുക്കാം.
കരച്ചിലൊക്കെ മാറി ഒരാൾ നല്ല അടിപൊളിയായി കേട്ടോ. ഞാൻ കുറെ നേരം ഡ്രൈവ് ചെയ്തു. പിന്നെ നമ്മുടെ ഇങ്ങോട്ടേക്ക് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ആ ഷോർട്ട് കട്ട് ഞാൻ ഓടിച്ചു, ചിലപ്പോൾ ശരിയാവില്ല.
കുഞ്ഞിമല ഒരു ജീപ്പുകളൊക്കെ പറന്നു വരുന്നു.
കുഞ്ഞൊരു മല കാര്യം ജീപ്പുകള് പറന്ന് വരും കേട്ടോ. അത് നമുക്ക് ചിലപ്പം നമ്മള് എത്ര ഒതുങ്ങിയാലും അവർ സമ്മതിക്കില്ല.
നമ്മളെത്ര ഒതുങ്ങിയാലും സമ്മതിക്കില്ല.
അവർ അങ്ങനത്തെ ടീംസ് ആട്ടോ. അപ്പൊ അതുകൊണ്ട് കിട്ടണം.
അവർക്ക് അവർക്ക് ആ ഫുള്ള് വഴി അവർക്ക് കിട്ടണം. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ഓടിക്കാന്ന് വിചാരിച്ചു.
ഇവിടെ വെച്ചാൽ ഓടിക്കട്ടെ. ഇത് കഴിഞ്ഞ് നമുക്ക് ഓടിക്കാം അല്ലേ?
അതെ അതെ.
അല്ലേടോ? ഇതെനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ ഞാൻ ഓടിച്ചപ്പോ.
കപ്പ കപ്പില്ലപ്പ
കുഴപ്പമില്ലേ? കുഴപ്പമില്ലാന്നേ പറയാനായിട്ടുള്ളൂ. നല്ലാന്ന് പറഞ്ഞില്ലല്ലോ.
കപ്പ കപ്പത്തി
ഓ സോറി. മറ്റേ മോന്റെ പാട്ട് പാടി കേൾപ്പിച്ച എല്ലാവരെ ഓർമ്മ ഉണ്ടല്ലോ? ഓർമ്മ ഉണ്ടല്ലോ? അതല്ല, വേറൊരു ഇംഗ്ലീഷ് പാട്ടുണ്ടല്ലോടാ ഇപ്പൊ ഇപ്പൊ പാടുന്നേ.
ആ,
അങ്കാതാരി നാ താരി അപ്പയേ
ഇതിൽ നന്നായിട്ട് പാടുവേ. ഇപ്പൊ കൊഞ്ചി പാടുന്ന കേട്ടോ. ചില സമയം ഓർക്കാപ്പുറത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് പൊന്നോ ഉച്ചത്തിൽ നല്ല അടിപൊളിയായിട്ട് പഠിക്കും അല്ലേ?
അപ്പൊ അങ്ങനെ ദേ നമ്മള് വാഗമണ്ണ് കയറാറായിട്ട് ദേ നല്ല മൂടൽ മഞ്ഞൊക്കെ നോക്കി.
ആഘോഷിച്ച് പാട്ട് പാടി വന്നപ്പോ നിർത്തി.
ഇത് എന്തൊക്കെ ഇവിടെ പറഞ്ഞോണ്ടിരിക്കണേ?
ഇവന്മാരെ കൊണ്ട് പശുക്കളെ കൊണ്ട് മഞ്ഞിൽ കൂടെ വണ്ടിയൊക്കെ ഓടിച്ചപ്പോ എന്തൊരു സുഖമാണല്ലോ.
അതെ അതെ, മഞ്ഞ് നമ്മൾ തൊടുന്നതേ ഇല്ല കേട്ടോ.
വാവ്, എന്ത് ഇല്ല, മഞ്ഞ് മഞ്ഞിന്റെ വഴിക്ക് പോകുന്നു, ഞാൻ എന്റെ വഴിക്ക്.
വീട്ടിലുണ്ടാവുന്ന മറ്റേ പുകയുണ്ടല്ലോ അടുക്കളയിലെ, അത് നമ്മളെ തൊട്ടു പോകുന്നുണ്ട്. ഏനെ
കൊച്ചു പാട്ടീന്ന് വെളി വന്നിട്ടില്ല. ഞങ്ങള് പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ച് പോവാണ്.
ആ മഞ്ഞ് മഞ്ഞേരും
മഞ്ഞേറും. എടാ എടാ എടാ, നീ നീ പോസ്റ്ററായിട്ടിരിക്കും കേട്ടോ, പോ മാറി.
അതിന് തീർക്കും, അതിന് തീരാനൊന്നും വഴിയുണ്ട്, ഇതിന് തീരും. ആ അമ്മ ഓടിക്കുന്ന കണ്ടിട്ട് അതിന് തീർക്കാൻ വഴിയുണ്ട്. ആഹാ, വാഗമണ്ണ് അന്ന് ഇന്നും മഴ പെയ്ത് കഴിഞ്ഞ ക്ലൈമറ്റാ. ഒന്ന് മിണ്ടാണ്ട് നിന്നേടോ,
വേണം ചേട്ടാ.
ഒന്ന് മിണ്ടാണ്ട് നിക്ക്, ഞാൻ പറയട്ടേന്ന്.
ആ ഓക്കെ പാട്.
അപ്പൊ നമ്മളിവിടെ വാഗമണ്ണ് എത്തിയപ്പോഴേക്കും അന്നും ഇന്നും എന്നും മഴ പെയ്ത് കഴിഞ്ഞാൽ കോടമഞ്ഞ് വാഗമണ്ണുള്ളതാ.
അതെ,
അതുകൊണ്ടാ പറയുന്നത് ഏറ്റവും അടുത്ത് വരുന്ന വന്ന് കാണാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് വാഗമണ്ണാണ് കേട്ടോ.
യെസ് ഓഫ് കോഴ്സ്.
കുന്തി നോക്കേ നോക്ക് ഇച്ചു
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പെട്ടെന്നായാലും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് വാഗമണ്ണിലോട്ട് വരുന്നത്.
വാഗമണിലോട്ട് കാണാൻ തന്നെ
കണ്ടോ, നിറച്ച് കോടയാ.
അച്ചു
വൈബ് സെറ്റ്.
ആ കണ്ടോ കണ്ടോ, ഫുൾ കോടയാണ് കേട്ടോ. കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുക കേട്ടോ.
നമ്മുടെ തൃശ്ശൂരാരൊക്കെ ഇവിടെ കാണുമ്പോഴേ വാവ്, അങ്ങനെ അറിയാണ്ട് അവര് പറഞ്ഞു പോകും.
ആ
കാര്യം ചൂടത്തന്നേ പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ
അതെ അതെ, കണ്ണ് പോലും കാണാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി ലെവലാ.
അതാ നമ്മുടെ ഞങ്ങളുടെ നാട് അത്രയ്ക്ക് സ്പെഷ്യലാ.
നമുക്ക് റൈറ്റാ പോണ്ടേ?
റൈറ്റ് ആണല്ലേ?
ആ
എനിക്ക് അറിയാമായിരുന്നു കുട്ടാ, പക്ഷെ
തിങ്കോ തിങ്കോ എനിക്ക് പിങ്കോ വേണം.
ആ ബിങ്കോ നമുക്ക് മേടിക്കാടാ, മേടിക്കാട്ടാ.
ബിങ്കോ മേടിക്കാൻ പോകുന്ന വഴിക്ക് മേടിക്കാം.
പോകുന്ന വഴിക്ക് നമ്മൾ ബിങ്കോ മേടിക്കും. പിന്നെ എന്നാ കൊച്ചിന് വേണ്ട? കൊച്ചു പറയുന്ന എല്ലാ സാധനവും നമ്മൾ മേടിക്കുന്നു.
ആ മേടിക്കാം,
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് മേടിക്കും.
ചോക്ലേറ്റ് മേടിക്കും, എല്ലാം മേടിക്കും.
മഞ്ഞുണ്ടോ ഗൈസ്? നമ്മൾ കേറുന്നതിനനുസരിച്ച് മഞ്ഞ് കൂടി കൂടി വരും അല്ലേ?
ആ മഞ്ഞ് ഇനി ഇവിടെ കുറച്ചിടയിലുണ്ടാവും മഞ്ഞ്.
ഞാനിവിടെ വിച്ചൂന് വണ്ടി കൈമാറിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
എന്താ
വേറൊന്നും പേടി കൊണ്ടല്ല, ചെറിയൊരു ഭയം. അല്ലെന്നേ ഇവന്മാര് പെട്ടെന്ന് വരുമെന്നേ, ഈ ജീപ്പുകാരെ ആൾക്കാരെ കൊണ്ട് മഞ്ഞത്തുകൂടൊക്കെ പെട്ടെന്ന് വന്നാ ഞാൻ പോസ്റ്റർ ആവും.
ആ എന്നാ ഒതുക്കാം.
അതെ അതേ മഞ്ഞ് പോയി.
മഞ്ഞ് പോയില്ല.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒറ്റ കാറ്റ്, ഒരു കാറ്റ് വീശിയപ്പോഴേക്കും വേറെ വഴി കൂടെ പോയിട്ടോ.
നോക്കിയേ, പാവം ചേച്ചിയും പാവം പശുവും. പശു ചേച്ചീനെ നോക്കിയിരിക്കുന്നു, കൊച്ചിനെ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആരാടേ
ഞാനാണ് ഈ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ പോകുന്നത്.
മച്ചമ്മേ മച്ചമ്മേ.
ദേ വെയില് വരുന്നു.
വെയിലും കോടയും തണുപ്പും, ആഹാ ഒരു വൃത്തികെട്ട ക്ലൈമറ്റ് അല്ലേ?
അത് നമ്മക്ക് അങ്ങനെ ഫീൽ ആവൂടാ. പക്ഷേ വൃത്തിയായിട്ട കാലാവസ്ഥ അല്ല കേട്ടോ, നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല വൈബാ.
ഏ നല്ല കാലാവസ്ഥയാ ഇതൊക്കെ. മഴ, ചെറിയ മഴയൊക്കെ ഉള്ളപ്പോ ഇവിടെ വരണം.
അതെ, ഞാൻ പതുക്കെയാണ് കേട്ടോ ഗൈസ് പോകുന്നത്, ഒന്നും വിചാരിക്കരുത്. ഞാൻ ഇതേ കൂടെ ഫസ്റ്റ് ടൈമാണ് ഇത്ര ഇതായിട്ട് ഞാൻ ഓടിക്കുന്നത് തന്നെ. അപ്പൊ പതുക്കെ പോവാന്ന് വിചാരിച്ചു.
യെസ് ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് ബാക്കി കണ്ട ഇവിടെ വെയിൽ കണ്ട കണ്ടാ വെയിലൊക്കെ. അപ്പൊ കോട പോയി.
അതാ പറഞ്ഞേ, അപ്പുറത്ത് നല്ല കോട മഞ്ഞ്, ഇവിടെ വെയിൽ.
ഏ അവിടെ കോടയാണ് കേട്ടോ, ആ ഭാഗം നിറച്ച് കോടയാണ്, ഈ ഭാഗം കംപ്ലീറ്റ് വെയിലും.
പിച്ചു കോടമഞ്ഞ് കണ്ടിട്ട് പറയാണ് ഗൈസ് വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കം അല്ലല്ലോ, ഡാമെന്ന്.
ഡാ ഞാൻ വെള്ളം കണ്ടത് വെള്ളം തന്നെയാ.
അല്ലടാ,
അല്ലല്ലല്ല, ഏയ് എനിക്ക് കണ്ടറിഞ്ഞൂടെ.
എനിക്കറിയില്ല എന്റെ ഇടുക്കിയിൽ എവിടെയൊക്കെ ഡാമുള്ളേന്നുള്ളത്.
ആ ഓ അവിടെ വെള്ളം ഞാൻ കണ്ടതാ.
അത് വെള്ളമല്ല, അത് മഞ്ഞ് അങ്ങനെ വെള്ളം പോലെ കിടക്കും.
അല്ലല്ലല്ല അല്ല, ഞാൻ കണ്ടതാ.
ഞാൻ വിട്ടു, ഞാൻ വിട്ടു.
ആ ഞാൻ ശരി ശരി.
കെട്ടിയമാരെ അനുസരിക്കണം എന്നാ, അതുകൊണ്ട് മാത്രം, അല്ലാണ്ട് ഉള്ളത് കള്ളമായത് കൊണ്ടല്ല.
അയ്യോടാ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്കറിയാലോ. ഇപ്പൊ എന്തായാലും ഞങ്ങള് നേരെ പോവാ.
ഓ, ഇടുക്കി എന്നെക്കാളും നന്നായിട്ട് തനിക്കറിയാലോ അല്ലേ? ശരി ശരി, ഞാൻ വിശ്വസിച്ചു.
ആ ആയിക്കോട്ടെ
ചിരിച്ചു പോവാം നമുക്ക് പോകാം.
പോവാം. മഴക്കാര് നോക്കണേ, അങ്ങന്ന് നോക്കി കടല് കിടക്കുന്ന പോലെയാ കിടക്കുന്നത്.
നമ്മുടെ ഒക്കെ അവിടെ സീനാന്ന് തോന്നുന്നല്ലേ?
അറിയില്ല, കാലത്തമ്മ വിളിച്ചിട്ടില്ലേ? കാലത്ത് ഞാൻ ഇറങ്ങുന്ന് പറഞ്ഞാലുണ്ട്.
അയ്യോ, അമ്മ വിളിച്ച് അമ്മ വിളിച്ച് ഞാൻ പറഞ്ഞു അമ്മ ഇറങ്ങാൻ പോവാ, വീഡിയോ എടുത്തോണ്ടിരിക്കുക അമ്മ, ഞാൻ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു.
ആ ആണോ?
അപ്പൊ നീ എവിടെയായിരുന്നു? ടോയ്ലറ്റിൽ നീ കുളിക്കോ അങ്ങനെ എന്തോ ആയിരുന്നു.
ആ
അപ്പൊ എന്നാ ശരി ഇറങ്ങിക്കോ, കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ ഒടുക്കത്ത മഴ വരാനുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. അതൊക്കെ
വളവ് തിരിവൊക്കെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഇരിക്കുമ്പോ അറിയാറില്ല കേട്ടോ.
കടല് പോലെ കിടക്കുന്നത്. ശരിക്കും എനിക്ക് കാട് കാരണം കേട്ടോ, അല്ലെങ്കിൽ കാണായിരുന്നു സുഖമായിട്ട് സൂപ്പറായിട്ട്.
വലിയ മഴ വരുന്ന ലക്ഷണമുണ്ട്.
ആ മഴ വന്നു കഴിഞ്ഞാൽ ഒട്ടും കൂടി കണ്ണു കാണില്ല അമ്മാതിരി.
ആ എന്റെ ഫേവറേറ്റ് വണ്ടി,
ബി സിക്സ് ബി സിക്സ്
ഇഷ്ടാട്ടോ വണ്ടി, സൂപ്പർ വണ്ടി. ഇവിടുന്ന് എന്തെങ്കിലും മേടിക്കണം? അമ്മച്ചിക്കടയിൽ നിന്ന് എന്തെങ്കിലും മേടിക്കണോ?
വേണ്ട, ഒന്നും വേണ്ട വേണ്ട, വയറൊക്കെ ഫുള്ളാ, വയറ് ഫുള്ളാ.
വേണ്ടേ? നിങ്ങൾക്കൊക്കെ ഇവിടെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ സാധനം ഉണ്ടാവും. ഇത് നോക്കിയേ കെട്ടിടങ്ങൾ കെട്ടിപ്പണിയുന്നത്.
യെസ്,
നമ്മക്കൊക്കെ രണ്ട് പാറക്കല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് വെക്കാൻ മടിയാ. പക്ഷെ ഇവിടെ ഉള്ളവരെല്ലാം പാറക്കല്ലിന് മുകളിലാണ് വീട് വെക്കുന്നത്.
ആ അതെ അതെ.
പതുക്കേനെ അവിടെ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങുന്നുണ്ട് കേട്ടോ. നോക്കി നേരെ ഫുള്ള് ടൗൺ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിയാ.
ദേ അവിടെ ദേ അവിടെ ഒരു ചെറിയൊരു മല നിൽക്കുന്നുണ്ട്.
ഇത് ഒരു മലയുടെ ചോട്ടില് വെയില് വരുന്നുണ്ടോ? എന്നാ ബ്യൂട്ടിഫുൾ അല്ലേ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി കാണാൻ. ഇടുക്കി ഒരു കുഞ്ഞു മിടുക്കി സുന്ദരിയാണ്.
സൂപ്പറാ സൂപ്പറാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങി.
നമ്മള് മിക്കപ്പോഴും വരുമ്പോ ഇവിടെ നിർത്താറുണ്ട് കേട്ടോ. അവിടെ നിർത്തി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ പോവാറ്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമുക്ക് പോലെ.
നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ്.
യെസ്.
വിച്ചുവിന് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്, കാരണം വീഡിയോ എടുത്താൽ ഞാൻ വിച്ചുവിനെ ഛർദ്ദിക്കാൻ വരുന്ന ടെൻഡൻസിയാന്ന് പറയും കേട്ടോ. എനിക്കും അതുണ്ട്, പക്ഷെ ഞാൻ നമ്മുടെ ജോബാണല്ലോ നമ്മുടെ ഇതാണല്ലോ എന്ന് വെച്ചാൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, അല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷെ വിച്ചുവിന് പറ്റില്ല എന്ന് പറയും കേട്ടോ.
ഇല്ല പറയാം.
അതുകൊണ്ട് കുറെ നമ്മുടെ വീഡിയോ, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ ഒന്നും നല്ല നല്ലതൊന്നും കിട്ടിയിട്ടില്ല.
ഓ, അൺ ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇനി കൂടുതൽ കാണിക്കണ്ട.
ചതിയൻ എടാ. പക്ഷെ എന്റെ ഫാമിലി മെമ്പേഴ്സിന് അത് ഭയങ്കര ഇഷ്ടമാണടാ.
ആ പിന്നെ
അവർക്ക് എന്തോ എന്നെ പണ്ടേ ഇഷ്ടമാണ്.
ഉവ്വ, ആയിക്കോട്ടെ. ഈ എന്റെ പോലെ.
ഞാൻ ചുമ്മാ പറഞ്ഞാട്ടെ, എനിക്ക് ഇഷ്ടമില്ലാത്തവരൊന്നും തെറി പറയല്ലേ. വെറുതെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെ മനസ്സിരിക്കട്ടെ, ഇഷ്ടമില്ലെങ്കിലും മനസ്സിരിക്കട്ടെ. ഒരാളറിയാൻ പാടില്ല, നമ്മൾ ഒരാളെ അറിയിക്കരുത്.
അതെ അതെ അതെ. നമ്മൾ വാഗമണ് പതുക്കെ കഴിഞ്ഞു തുടങ്ങിട്ടോ.
ഞാൻ ഇവിടെ നിർത്താൻ പോവാ, കാര്യം ഞാൻ ഇത്രയും നേരം ഞാൻ ഓടിച്ചോടിച്ച് ഞാൻ ഇനി ഇനി അങ്ങോട്ടേക്കുള്ള വലിയ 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 ചുറ്റും ടാസ്കുകൾ അതിലോട്ട് ഞാൻ പോകുന്നില്ല കേട്ടോ.
വശം കിട്ടുന്നുണ്ടോ ടാസ്കുകൾ.
അത് ഞാൻ കുറച്ചും കൂടെ പിച്ച വെച്ച് വരാനായിട്ടുണ്ട്.
ജാനി ആലോചിക്കാണ്ട് ഒന്നും ഉറങ്ങാനായിട്ട് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുള്ള ദൈവമേ.
ആര് ജാനിക്കുട്ടിയല്ലേ?
ആ ഉറങ്ങാനായിട്ട് നിവർത്തിയില്ല.
ഇറ്റങ്ങളെ കൊണ്ട് തോറ്റു എന്നായിരിക്കും ജാനി ആലോചിക്കുന്നത്.
അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, കുഴപ്പമില്ല.
അഡ്ജസ്റ്റ് ചെയ്തോളൂല്ലോ അല്ലേ?
ആ
സെറ്റ്.
ഞാൻ വരാം അങ്ങോട്ട്.
അച്ചു ഒന്ന് ഇറങ്ങട്ടെ പൊന്ന. അങ്ങനെ അമ്മൂസ് ഒതുക്കി ഇതേ നട റോഡിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റെപ്പ് അടിക്കാനാണോ?
ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇടുക്കിയിൽ വരുന്നവര് മഴക്കാലത്ത് വരുമ്പോ ഇങ്ങനെ ഒന്ന് ഇറങ്ങി നിൽക്കാണ്ടിരിക്കുക, തല വരെ അട്ട കയറും.
അതിനാണോ താൻ ഇവിടെ ഇറങ്ങിയത്?
ആ ഇടുക്കിക്കാരിയായ ഞാനത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അമ്മൂനത് പറഞ്ഞു തന്നുകൂടായിരുന്നു എന്ന് ചോദിച്ചാലോ?
എന്റെ കാലമേ അട്ടയുണ്ടാവോ?
ആ നമ്മളെ പറമ്പിലോ ഇവിടെ വന്ന് നിന്നാ കുഴപ്പമില്ല കേട്ടോ.
ആ തേയില നോക്കി.
നമ്മൾ ഈ തേയിലക്കാട്ടിലോട്ടൊന്നും കയറി പോകരുത്, അട്ട കടിക്കും. അട്ട സീനില്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. അട്ടേനെ പേടിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം.
ആ പേടിയുള്ളവർക്കാണ് പ്രശ്നം.
പേടിയുള്ളവർക്കാണ് സീൻ. എനിക്കൊക്കെ പേടിയാട്ടോ, എനിക്ക് പേടിയില്ല, എനിക്ക് ഇഷ്ടമല്ല വൃത്തിയായിട്ട സംഭവം.
എനിക്ക് ഭയമാണ്.
പക്ഷെ അത് കടിക്കണം എന്നാ പറയാ.
ആ
എവിടെങ്ങാണ്ടൊക്കെ അതിന് ചികിത്സ, അതിന്റെ ചികിത്സയൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
എടാ താൻ മടുത്തോടോ? മടുത്തോ? ഇത്ര പെട്ടെന്ന് മടുത്തോ?
എത്ര പെട്ടെന്ന് അങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. അന്ന് മഴ പെയ്യുന്നോന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാനായിട്ടുള്ള കാര്യം ഇതൊക്കെ.
അങ്ങനെ പറയുന്നേ.
ആ പെയ്തല്ല ദൈവമേ.
ദേ പെയ്തു, ദേ പെയ്തു.
അയ്യോ അയ്യോ അയ്യോ, ഇത് ആലിപ്പഴം പോലത്തെ സാധനം.
ക്ലാസ് കിട്ടിക്കോ. ആ ഇതെന്റെ കയ്യേൽ ഒരു തുള്ളി വന്ന് വീണ്ടതേ, വേദന എടുത്തു എനിക്ക്.
ആലിപ്പഴ മഴ.
ലബൂബു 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 കുല്ല ഹബൂബു, അങ്ങനെ ഒരു പാട്ടില്ലേ?
കിനാവിന്റെ ബൂബു ബൂബ്. ആലിപ്പഴ മഴയോ? തെറിച്ചു പോകും, വണ്ടിയൊക്കെ പൊട്ടി തെറിച്ചു പോകും.
ആലപ്പുഴ മഴയല്ല, ആലപ്പുഴ മഴ നമ്മൾ തിന്നേനെ ഇപ്പൊ കൊറേ.
ആ
ആലപ്പുഴ മഴയല്ല. നമുക്കിനി ഇവിടുന്ന് പോയാലോ?
പോവാ
വലിയൊരു സീൻ മടുപ്പ് തോന്നില്ല, കാര്യം ഞങ്ങൾ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്താട്ടോ പോകുന്നത്.
പോവാ.
സീനില്ല, പോവാ.
വലിയ മഴയാണ് കേട്ടോ.
ഭയങ്കര വലിയ തുള്ളികളല്ലേ.
ആ
സിന്ധു അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പപ്പായ്ക്ക് ഭയങ്കര വിഷമമാ.
ആ
കാരണം രണ്ടു ദിവസത്തേക്കല്ലേ.
ആ
പപ്പായുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു കേട്ടോ. ഞങ്ങള് ഞങ്ങള് ഇതായപ്പോഴത്തേക്ക് പോന്നപ്പോഴത്തേക്ക്. എന്നാലേ ഞാൻ പറഞ്ഞു പപ്പായ്ക്ക് വിഷമാണ്, ആൾക്ക് ഭയങ്കര വിഷമായി എന്നൊക്കെ പറഞ്ഞു.
ഗൈസ് ഇവിടെ പെരുമഴയായിരുന്നു കേട്ടോ, അല്ലേ?
ഭയങ്കര മഴയായിരുന്നു, സീൻ മഴ.
ഭയങ്കര മഴയായിരുന്നു. അതെ ഇപ്പൊ ചെറുതായിട്ട് ചാറുന്നേ ഉള്ളേ. ഇതേക്ക് നല്ല മഴ.
ടപ്പടപ്പാൻ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
പടപടാ അതെ ഇവിടെ ഒക്കെ നനഞ്ഞു തുടങ്ങി. ഇതേക്ക് അവിടെ ഒരു തരി മഴയില്ല ഗൈസ്, ഒരു തരി.
നമ്മുടെ മൂലമറ്റം
അയ്യോ ദേ നനഞ്ഞു കുളിച്ചേ. ഇതേക്ക് അവിടെ ഒന്നൊരു തരി മഴയില്ല. ദേ അവിടേക്കാണ് മൂലമറ്റം ജംഗ്ഷനൊക്കെ ആയിട്ട് വരുന്നത്.
നമ്മുടെ ചൂടും വെയിലാന്ന് പറഞ്ഞ കേട്ടോ അമ്മ.
ആ നമ്മളവിടെ വെയിലാന്ന്, നമ്മളവിടെ കുഴപ്പമൊന്നുമില്ല.
കാലാവസ്ഥ ചേഞ്ച് അത്ര പെട്ടെന്നല്ലേ?
ഇവിടെ ഉണ്ടില്ലേ മഴ? എന്തിട്ടാലേ. ആ
താഴോട്ട് ഇറങ്ങുന്നവരെ നമുക്ക് മഴ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്.
ആ കുഴപ്പമില്ല, എന്തായാലും നല്ലല്ലേ.
അമ്മ ഇവിടെ മഴ, ഞാൻ വിളിക്കുമ്പോ ചിലപ്പോ അമ്മ പറയും എടി ഇവിടെ ഭയങ്കര മഴ ഇടിയാണെന്ന്. ഞാൻ പറയും ഒന്ന് പോവാമ്മേ, അവിടെ ഒടുക്കത്തെ വെയിലായിരിക്കും. ഇപ്പോഴല്ലേ അതിന്റെ കാര്യം മനസ്സിലാവും. അവിടെ നല്ല വെയില്, സൂപ്പർ വെയില്
ചില രണ്ടു വള്ളം കൂടി കഴിഞ്ഞ് ഈ മഴ നമുക്ക് കിട്ടില്ലടി. ആ വെയിലത്ത് കിട്ടും.
കിട്ടിയല്ലോ, നല്ല വെയിലത്ത് കിട്ടിയല്ലോ അല്ലേ? ഓക്കെ.
ഇനിയിപ്പോ വെയിലത്ത് മഴ പെയ്യണ്ടത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ചാടി ഇത് മലയല്ലേ, അതുകൊണ്ട് സൂര്യപ്രകാശം കിട്ടി വരാത്തതാണ്.
ആ
അവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ടും ഉണ്ട് കണ്ടാ.
അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മഴ പോയി വന്നു പോയി നിൽക്കുക.
മഴ പോയി. പോവാം.
നമ്മള് വീഡിയോ എടുത്തോടത്ത് ഇപ്പൊ ഒരു കുറച്ചു നേരമായിട്ടുള്ളൂ അല്ലേ? എത്ര ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടേ ഉള്ളേ. നമ്മള് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല വെയിൽ വന്നു കേട്ടോ. ഞാൻ ഇത്ര പെട്ടെന്ന് വെയിൽ വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ മേളിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല വെയിലും. ഇതൊക്കെ റിസോർട്ട് കാര്യങ്ങളൊക്കെയാണേ. ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ട് ഉണ്ട് കേട്ടോ. എനിക്ക് വലിയൊരു ആഗ്രഹമാണ് ഇവിടെ റിസോർട്ടിൽ ഒരു ഒരു മറ്റേ നമ്മുടെ ഒരു ബോൾ പോണക്കൊരു സാധനമുണ്ട്, ആ അവിടെ വന്ന് നിൽക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ അവിടെ അല്ലേ
ഭാവിയിൽ നമുക്ക് വരാം, വരാം, സമയമുണ്ടല്ലോ.
വരാം, സമയമുണ്ടല്ലോ.
മഴയൊക്കെ മാറി വെയില് വന്നു, ചെറുതായിട്ട് ചൂടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട്, വലുതായിട്ടല്ല. ആ വലിയ തണുപ്പൊക്കെ അങ്ങോട്ട് മാറി. അപ്പൊ അങ്ങനെ അത്യാവശ്യം വലിയ വലിയ വണ്ടികളാട്ടോ കേറി വരുന്നത് ഫുള്ള് അല്ലേ?
ആ
ലോറികളൊക്കെ. വിച്ചു ചോദിക്കുക ഇത് കൂടി ഇങ്ങനത്തെ വലിയ ലോറിയൊക്കെ വരുമോ?
ആ
ഭയങ്കര വലിയ ലോറികളാ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി കേട്ടോ. ഈ മലയിൽ ഇനി മാത്രം വെള്ളമാണോ നമുക്ക് കണ്ടെത്തും. ദേ കുരങ്ങ് നിൽക്കുന്നു ജാനിക്കുട്ടി, അത് വെക്കടാ കണ്ടോ? ദേ പോണു, വേറെ ഉണ്ട്. അതുകൊണ്ട് ഈ മരങ്ങളെ നോക്കിയപ്പോ
ഈ മോളില്
നിറച്ചുണ്ട് കേട്ടോ.
വാ
പോവാ പോവാ, നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഒരു വണ്ടി വന്നോണ്ട് നമ്മളവിടെ മാറ്റി കൊടുത്ത് നമുക്ക് വലുതായിട്ട് കാണാൻ പറ്റില്ല. മഴക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഉറവയായിരിക്കും ഇവിടെ ഒക്കെ. മലയിന്ന് ഉറവകൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കുമല്ലോ.
കൊരങ്ങന്മാര്.
അവ ഊതല അവിടെ ജിഞ്ചർ അവിടെ ഊതല
എന്താ അവിടെ ഡേഞ്ചറാ, അവിടെ ഓടല്ലേ അങ്ങനെ എന്തോ ഒരു
എന്താ പോലീസ് പിറ്റുണ്ട് പോ.
ആ അവിടെ ഡേഞ്ചറാ, അവിടെ അത് ചെയ്യല്ലേ, പോലീസ് പിടിച്ചോണ്ട് പോകുന്നത് എന്നാ ചെയ്യല്ലേ എന്നത് മനസ്സിലായി അച്ചു. അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞങ്ങള് പെട്ടെന്ന് ഷോക്കായി.
എന്താ അതിന്റെ മോളിൽ നിന്ന് നോക്കി കണ്ടു.
എന്തോ ഒന്ന് അതിന്റെ മേളിൽ നിന്ന് നോക്കി കണ്ടിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു അത് അവിടെ ഓടല്ലേ, അത് ഡേഞ്ചർ ആണെന്ന് പറഞ്ഞു കേട്ടോ.
ഡേഞ്ചറാണ്.
അപ്പൊ എന്നാന്ന് മനസ്സിലായില്ല.
ഒരു പോലീസ് പിറ്റുണ്ട് പോ.
ആ പോലീസ് പിടിച്ചോണ്ട് പോന്നാ പിന്നെ വേണ്ടല്ലേ?
ആ
ആ ഓക്കെ ശരി എന്നാ. എന്താന്ന് മനസ്സിലായില്ല കേട്ടോ. ആൾക്ക് ഛർദിക്കാൻ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മുകളിലോട്ട് കയറ്റി നിർത്തി കേട്ടോ.
ആ ഏൽപ്പിച്ചു കൊടുത്തു.
കുറച്ച് കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ആളൊന്ന് ക്ലീൻ ക്ലീൻ ആവും, സെറ്റ് ആവും അല്ലേ, ഡീലാവും.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയപ്പോ ഇങ്ങനെ തന്നെ കയറി നിന്നാറുണ്ട് ആൾക്ക് യാതൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഒരു കുഴപ്പമുണ്ടായില്ല, ആളെ ഭയങ്കര കളിച്ചു. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോയപ്പോ മടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ
എനിക്ക് എന്തോ ഇപ്പൊ ഒരു മടുപ്പ് ഫീലിങ്സ് തോന്നുന്നുണ്ട് കേട്ടോ.
ആ അത് വയ്യാണ്ടായി.
ഓൾറെഡി എനിക്ക് വയ്യ, അപ്പൊ അതുകൊണ്ടായിരിക്കണം രാവിലെ തന്നെ പണി കിട്ടി. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. മഴയും വെയിലും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണ് ഇന്ന്. നമ്മളപ്പോ അത് പേരയ്ക്കൊക്കെ മേടിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ഇവിടെ സൂപ്പർ പേരയ്ക്കാണ്, ഭയങ്കര മധുരമൊക്കെയാണ് കേട്ടോ. അപ്പൊ അത് മേടിക്കാന്ന് വിചാരിച്ചു.
എത്രയാടാ
ഇവിടുന്ന് എല്ലാ പ്രാവശ്യം നമ്മൾ മേടിക്കാറുള്ളതാണ് കേട്ടോ. അര കിലോ മേടിച്ചിട്ടോ. സൂപ്പർ റെഡ് കളർ ഭയങ്കര മധുരമായിട്ടുള്ള പേരയ്ക്കാണ്. കഴിക്കാം. ആരാ മതികളോ?
മതിക്കുന്ന?
ആ മതികൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഞാൻ ചിന്തിച്ചു കേട്ടോ ഇന്ന് ഇല്ലേന്നുള്ളത്.
ജോനി എവിടെ പോയാ? എന്താ മരത്തെ ഓടി ഇങ്ങോട്ട്.
ഇവിടെ പോയാലോ
പോടി ആക്കട്ടെ, വർത്താനം പറയുന്നൊക്കെ പോടി. ഇത് തുറക്കട്ടെ, മാറി തുറക്കട്ടെ.
ഡി ആക്കിയ.
പൈ നാതാ
ഞാൻ തരാം. എല്ലാവർക്കും ഓരോ രൂപ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ പ്രാവശ്യത്തെ ഇടുക്കി പോയിട്ട് വന്നിട്ടുള്ള സാധനം.
ആ നേരത്തെ എത്തി. എന്താണാവോ?
എന്താ ഞാനാ ഓടിച്ചത്?
അമ്മേ, അവൾക്ക് കവറാ.
ആ കിളി പോയി. മടുപ്പായില്ല, പക്ഷെ എനിക്ക് വയ്യ, ഇതിൻ്റെതായ ഒരു
ആ ഇരുന്ന് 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 ആ ഇപ്രാവശ്യം നേരത്തെ എത്തി, അങ്ങോട്ടും എത്തി ഇങ്ങോട്ടും എത്തി.
ആ, ഈ പ്രാവശ്യം നേരത്തെ ചേച്ചി അങ്ങോട്ടേക്കാ ഇറങ്ങട്ടെ. ഇത്ര നേരം ഇരുന്നിരുന്നിട്ട് കിളി ഓ ലബൂബിനെ തൊടാൻ വേണ്ടി വന്നതാ.
ആ ലബൂബനെ തൊരാൻ വേണ്ടി വന്നതാ.
ഇതൊക്കെ പിന്നീട് എടുക്കാം അല്ലേ? സിന്ധമ്മ വെള്ളവും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കുടിക്കാൻ ഒന്നും എടുക്കണ്ട.
ആ ഒന്നും എടുക്കണ്ട വന്നില്ല.
ഞങ്ങളൊന്നും കഴിച്ചില്ല, വരുന്ന വഴിയാ, എവിടെ ഇറങ്ങിയിട്ടില്ല. ആ ചോറുണ്ണ. ഞാൻ വീഡിയോയ്ക്ക് വൈൻഡപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്ന് നിൽക്കുകയാണ്. ഇടുക്കി വ്ളോഗൊക്കെ ദേ ഇവിടം കൊണ്ട് ഈ മാസത്തെ കഴിഞ്ഞു. എന്താ എന്തായാലും ഞാൻ പറഞ്ഞിട്ട് വന്നു, ഞാൻ ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ, എന്നെ പ്രതീക്ഷിക്കരുതെന്നൊക്കെ. അത് ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞ ഡയലോഗ്, കഴിഞ്ഞ മുമ്പത്തെ മാസം അല്ലേ, കഴിഞ്ഞ മുമ്പത്തെ മാസം പറഞ്ഞ ഡയലോഗ് എല്ലാ മാസവും ഞാനത് പറയും, എല്ലാ മാസവും ചെല്ലുന്ന പറയും.
അതെല്ലാ മാസത്തിലും ഞങ്ങളവിടെ ചെല്ലുമ്പോ പറയാറുണ്ട്.
കാര്യം അത് പറഞ്ഞ എനിക്ക് ഭയങ്കര പോസിറ്റീവാണ്, ഞാൻ പിറ്റേ മാസം തന്നെ അവിടെ ചെല്ലും. അതുകൊണ്ട് എല്ലാ മാസവും പറയും. ഇനിയിപ്പോ ഇടുക്കിയിലോട്ട് അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
യാ
ജാനിക്കുട്ടിക്ക് ഭയങ്കര വിഷമൊക്കെ ആയിരുന്നു. പക്ഷെ ആളിവിടെ വന്നപ്പോ സെറ്റായി. ഇവിടെ എത്താറായപ്പോ ആൾക്ക് പെട്ടെന്ന് സ്പീഡിൽ പച്ചു പറു പുഞ്ച അപ്പച്ച ഇന്നമ്മയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കായിരിക്കും എന്ന് പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ഈ പ്രാവശ്യം ഇടുക്കി ചെന്നിട്ട് അത്ര വലിയതായിട്ട് അടിച്ചു പൊളിക്കാനോ പപ്പാനെ അമ്മേനൊന്നും വീഡിയോ അത് മര്യാദയ്ക്ക് കാണിക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മൾക്ക് ഓരോ തിരക്കാൻ വീട്ടിൽ ഇരുന്നിട്ടില്ല, നമ്മള് അധികം വീട്ടിലൊന്നും ഇരുന്നിട്ടില്ല. അമ്മാവന്മാരോടെ കൂടെ ഒക്കെ ചുമ്മാ ഇങ്ങനെ നടന്ന്. പക്ഷെ കറണ്ടും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു നമ്മളെ ഏറ്റവും കൂടുതൽ ചതിച്ച ഒരു കാര്യം.
ഉം അതെ അതെ.
രണ്ടു ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് ഭയങ്കര ഒരു ശോകമായിരുന്നു.
ഇല്ലില്ല.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം കൂടുതൽ ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.
ബൈ ബൈ.